ഹലോ ഗായ്സ്, അപ്പോൾ വീണ്ടും നമ്മുടെ കണ്ണാടിക്കൽ വിശേഷങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഈ മാലകൾ എനിക്ക് അങ്ങോട്ട് വിട്ടുകളയാൻ തോന്നുന്നില്ല. വീണ്ടും നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഏത് മാല എടുത്താലും ഒന്നിന് 50 ഉള്ളൂ, എനിക്കൊന്നും വാങ്ങാൻ പറ്റുള്ളൂ. അടിപൊളി കളക്ഷൻസ് അല്ലേ, കാണാൻ തന്നെ എന്ത് രസമാണ് കാണാനായിട്ട്, വില പേശാനും തോന്നില്ല. അടിപൊളിയാണ് എല്ലാ മാലകളും. പിന്നെ ഇത് നമ്മുടെ സാലിയേട്ടൻ ഒരുപാട് വർഷത്തിന് ശേഷം വീണ്ടും കണ്ടുമുട്ടി, ഞങ്ങൾ സംസാരിച്ചു. എനിക്കിങ്ങനെ ഒരു ചാനലുണ്ടെന്ന് പറഞ്ഞു, സബ്സ്ക്രൈബ് ചെയ്തു. പിന്നെ കണ്ണാടിക്ക് ഞാൻ ഫസ്റ്റ് ടൈമായിട്ടോ പോണത്. എനിക്കിതുവരെ കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു, എന്തോ എനിക്ക് പോകാൻ തോന്നിയിട്ടില്ല. പക്ഷെ പോയി കഴിഞ്ഞപ്പോഴാലോചിച്ചു, അയ്യോ ഇത്രയും അടുത്ത് ഇത്രയും വലിയ പരിപാടി ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഞാൻ ഇത്രയും നാൾ പോയില്ല എന്നുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാ ഭാഗവും ഞാൻ ചുറ്റി നടന്ന് കണ്ടു. കാരണം മക്കളൊക്കെ ഫ്രണ്ട്സിന്റെ ഒപ്പമായിരുന്നു, അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ ഭാഗങ്ങളും നടന്ന് കണ്ട് അടിപൊളിയായിരുന്നു കേട്ടോ. എന്തോരം ജനങ്ങളാ. പിന്നെ നല്ല അടിപൊളി ഗാനമേളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞാൻ അത്യാവശ്യം കുറച്ച് കറങ്ങി ഒരു 10:30 10:45 ഇങ്ങോട്ട് പോകുന്നു തിരിച്ച് വീട്ടിലേക്ക്. എന്തായാലും ഇനി അടുത്ത പ്രാവശ്യം പോകണം, കാത്തിരിക്കാം.